വിവരങ്ങളും സന്ദേശങ്ങളും കൈമാറുന്നതിന് നെടും തൂണായി പ്രവർത്തിക്കുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള പൊതുമേഖലാ സംരംഭമാണ് ഇന്ത്യൻ തപാൽ സർവീസ്. സാങ്കേതിക വിദ്യയുടെ വികാസത്തിന്റെയും സമൂഹ മാധ്യമങ്ങളുടെ വ്യാപനത്തിന്റെയും ഫലമായി സ്വീകാര്യതയിൽ നേരിയ കുറവുണ്ടായിട്ടുണ്ടെന്നത് യാഥാർത്ഥ്യമാണ്. ഒപ്പം സ്വകാര്യ മേഖലയെ പ്രോത്സാഹിപ്പിക്കുന്ന കേന്ദ്ര നയത്തിന്റെ ഭാഗമായി നിരവധി പുത്തൻ സ്ഥാപനങ്ങൾ ഈ രംഗത്ത് കടന്നു വന്നിട്ടുമുണ്ട്. എങ്കിലും രാജ്യത്ത് ഇപ്പോഴും സന്ദേശങ്ങളുടെയും രേഖകളുടെയും കൈമാറ്റത്തിന് വലിയ തോതിൽ ആശ്രയിക്കപ്പെടുന്ന സംവിധാനമായി ഈ രംഗം നിലകൊള്ളുകയാണ്. എന്നാൽ തപാൽ ഓഫീസുകളിൽ നിർവഹിക്കുന്ന പല ജോലികളും നിക്ഷിപ്ത താൽപര്യങ്ങളുടെ ഭാഗമായി നിർത്തലാക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. RMS നിർത്തലാക്കിക്കൊണ്ട് UPA സർക്കാരിന്റെ കാലത്താണ് പോസ്റ്റൽ സേവനം നിർത്തലാക്കാനുള്ള നീക്കത്തിന് തുടക്കമിട്ടത്. അതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റുകൾ എന്നിവ ലയിപ്പിക്കുന്നതിനുള്ള തീരുമാനം. സെപ്റ്റംബർ 1 മുതൽ സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റ് സേവനങ്ങൾ ലയിപ്പിക്കുമെന്നാണ് തപാൽ വകുപ്പ് അറിയിച്ചിട്ടുള്ളത്. കാര്യക്ഷമത വർദ്ധിപ്പിക്കുമെന്നും നടപടിക്രമങ്ങളുടെ വൈവിധ്യം ഏകീകരിക്കപ്പെടുമെന്നും ഉപഭോക്താക്കൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് തീരുമാനമെന്നുമാണ് അധികൃതരുടെ വിശദീകരണം. ഇതിന്റെ ഫലമായി വേഗത്തിലുള്ള വിതരണത്തിനും പ്രവർത്തന ചെലവ് കുറയ്ക്കുന്നതിനും സാധിക്കുമെന്ന് അവകാശപ്പെടുന്നു. സ്വകാര്യ സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വിപുലമായ ശൃംഖലയുണ്ടെന്നതിനാലും മെച്ചപ്പെട്ട സേവനം ലഭിക്കുന്നുവെന്നതിനാലും സാധാരണക്കാരുൾപ്പെടെ തപാൽ മേഖലയെ തന്നെയാണ് ആശ്രയിക്കുന്നത്. വേഗതയിലും വിശ്വാസ്യതയിലും ആധികാരികതയിലും മുന്നിൽ നിൽക്കുന്നു എന്നതിനാൽ സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റ് എന്നിവയെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നുവെന്ന മറുപടി കഴിഞ്ഞ ദിവസമാണ് ലോക്സഭയിൽ നൽകപ്പെട്ടത്. അങ്ങനെയിരിക്കെ ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നതിൽ വൈരുദ്ധ്യവുമുണ്ട്. തപാൽ ശൃംഖല തകർച്ചയെ മറികടക്കുന്നുവെന്നും വരുമാനത്തിന്റെ വർധന നേടിയെന്നുമാണ് കേന്ദ്ര വിവരവിനിമയ ഗ്രാമവികസന സഹമന്ത്രി ഡോക്ടർ പെമ്മസാനി ചന്ദ്രശേഖർ ലോക്സഭയിൽ നൽകിയ മറുപടിയിലുള്ളത്. കത്ത് വിതരണം ചെയ്തതിലൂടെ മാത്രം 87.64 കോടി രൂപ വരുമാനമുണ്ടായി. 2019 ഈ ഇനത്തിലെ വരുമാനം 72.61 കോടി രൂപയായിരുന്നു. ഇപ്പോൾ ഏകീകരിക്കണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ള സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് തപാൽ വിതരണത്തിലൂടെ 2352.5 കോടി രൂപയിലധികം വരുമാനമുണ്ടായി. 2057.84 കോടിയിൽ നിന്നാണ് ഈ വർധന. ഇന്ത്യയിൽ തപാൽ വ്യാപാര രംഗം കുത്തനെ ഇടിഞ്ഞുവെന്നത് വസ്തുതയല്ലെന്നും മന്ത്രി പറയുന്നുണ്ട്. ലോകമെമ്പാടും ഇടപാടുകളും ഉപഭോക്താക്കളും ഡിജിറ്റൽ ആശയവിനിമയത്തിലേക്കും ഈ സേവനങ്ങളിലേക്കും മാറുന്നതിനാൽ തപാൽ രംഗത്ത് പിറകോട്ടടി ഉണ്ടായെന്ന പഠനങ്ങളുള്ളപ്പോഴാണ് രാജ്യത്ത് ഈ വരുമാന വളർച്ചയെന്നത് കാണാതിരുന്നുകൂടാ. സേവനം ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളുടെ എണ്ണത്തിലുണ്ടായ വർധനയാണ് വരുമാന വർധനയ്ക്ക് കാരണമായതിൽ പ്രധാനം. മാത്രമല്ല, രാജ്യത്തെ തപാൽ ശൃംഖല ഓഗസ്റ്റ് 4ഓടെ പൂർണ്ണമായും ഡിജിറ്റലാക്കുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. 1.5 ലക്ഷത്തിലധികം പോസ്റ്റ് ഓഫീസുകൾ ഉള്ളതിനാൽ 86,000 എണ്ണം ഇതിനകം ഡിജിറ്റൈസ് ചെയ്തു. പരമ്പരാഗത സേവനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതര മേഖലകളിലേക്കും കടന്നു ചെല്ലാൻ അവസരങ്ങൾ തുറന്നു കിട്ടുകയാണ് ഇതിലൂടെ.
അതുകൊണ്ടാണ് കത്തുകളുടെ വിവിധ രീതിയിലുള്ള കൈമാറ്റത്തിനപ്പുറം തപാൽ ഓഫീസുകളുടെ പ്രവർത്തനങ്ങളിൽ വൈവിധ്യമുണ്ടായത്. ആധാർ എൻറോൾമെന്റും ബാങ്കിംഗ്, ഇൻഷുറൻസ് സേവനങ്ങളുമെല്ലാം തപാൽ ഓഫീസുകളിലൂടെ ലഭ്യമാക്കപ്പെട്ടത് അതിന്റെ ഫലമായാണ്. ഈ സാഹചര്യം ഉപയോഗിച്ച് സേവനങ്ങൾ കൂടുതൽ സൗകര്യപ്രദവും വേഗത്തിലുമാക്കുന്നതിന് സാധിക്കുമെന്നിരിക്കെ സ്പീഡ് പോസ്റ്റ്, രജിസ്റ്റേർഡ് പോസ്റ്റ് എന്നിവ ലയിപ്പിക്കുന്നതിന് പിന്നിലെ യുക്തി മനസ്സിലാക്കാനാകാത്തതാണ്. കൂടുതൽ പേർ ആശ്രയിക്കുകയും വരുമാനം വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ സേവന സൗകര്യങ്ങൾ ക്രമീകരിക്കുന്നത് ഉപഭോക്താക്കൾക്കല്ല, സ്വകാര്യ കൊറിയർ മേഖലയെയാണ് കൂടുതൽ സഹായിക്കുക എന്നത് തർക്കമില്ലാത്ത കാര്യമാണ്. ഇത്തരം സമീപനങ്ങൾ നേരത്തെയും തപാൽ വകുപ്പ് അധികൃതരിൽ നിന്നുണ്ടായിട്ടുണ്ട്. തപാൽ വിതരണത്തെ കൂടുതൽ വേഗത്തിലാക്കുന്നതിനുള്ള റെയിൽവേ മെയിൽ സർവീസ് നൽകുന്ന സ്ഥാപനങ്ങളുടെ എണ്ണം കുറച്ചത് അതിന്റെ ഭാഗമായിരുന്നു. ഗ്രാമീണ മേഖലയിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസുകൾ നിർത്തലാക്കുന്ന നടപടികളുമുണ്ടായി. അച്ചടിച്ച പുസ്തകങ്ങളും മാസികകളും കുറഞ്ഞ നിരക്കിൽ അയക്കാനുള്ള പ്രിന്റഡ് ബുക്ക് പോസ്റ്റ് സേവനം കഴിഞ്ഞ ഡിസംബറിൽ പൊടുന്നനെ നിർത്തലാക്കി. സ്വകാര്യ മേഖല സൃഷ്ടിക്കുന്ന മത്സരാധിഷ്ഠിത അന്തരീക്ഷത്തിൽ മെച്ചപ്പെട്ട സേവനങ്ങളും സൗകര്യങ്ങളും നൽകുന്നതിന് പ്രാപ്തമാക്കുന്നതിന് പകരം ഇത്തരം സമീപനങ്ങൾ ഉണ്ടാകുന്നത് ആശാസ്യമല്ല. സ്വകാര്യ സംരംഭകരെ സഹായിക്കുന്നതിനാണ് ഇത്തരം തീരുമാനങ്ങളെന്ന ആക്ഷേപവും അസ്ഥാനത്തല്ല. സേവന മേഖലയിൽ നിന്ന് പൂർണ്ണമായും പിന്മാറാനുള്ള നീക്കത്തിൽ നിന്ന് അധികൃതർ പിന്മാറണം.